ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോയാണ്, എല്ലാവരും കാണണം. വിലപ്പെട്ട നിങ്ങളുടെ കമൻറ്റുകൾ ഇടണം. പിന്നെ പുതിയ പുതിയ നല്ല വീഡിയോകൾ ഇനിയും വരും. ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പതനി കാച്ചുന്ന ഒരു സ്ഥലത്താണ്. ഇവിടുത്തെ തോട്ടത്തിലെ അപ്പച്ചൻ പതനി എടുക്കാനായിട്ട് പോയേക്കുവാണ്. പനയിലെ പന കയറിയേക്കുവാണ് പന കയറിയേക്കുവാണ്. അപ്പം ഇനി പതനി അത് ഓരോ പനയിലും കയറി പതനി എടുത്തോണ്ട് വന്നിട്ട് പതനി ഇനി കാച്ചണം. പതനി കാച്ചുന്നത് ഒരു നാലഞ്ച് മണിക്കൂറത്തെ പ്രോസസ്സാണ്. അപ്പം അത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ അതെങ്ങനെയാണ് പനശർക്കരയാക്കുന്നതെന്നുള്ള വിധവും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം കൂടുതൽ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പം പതനി എടുത്തോണ്ട് അപ്പം ഇങ്ങനെ വരുന്നുണ്ട്, സോറി പനയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ വരുന്നുണ്ടോ? ആ ഒരു ഇച്ചിരി ഹൈറ്റ് ഉള്ള ഒരു പനയാണ് കേട്ടോ. അങ്ങനെ പതനി ഉണ്ടോന്ന് ഇനി നമുക്ക് നോക്കാം.
ഉം.
ഹായ്, ഇപ്പൊ അത് കണ്ട പതനി എടുക്കാൻ വേണ്ടി അപ്പച്ചൻ പനയുടെ മോളിൽ കയറുവാണ് എന്ന് പറഞ്ഞില്ലേ. ഇനി പതനി കാച്ചുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം വാ. നല്ല പുകയാ ഇതിനകത്ത്, ഒരാളിരുന്ന് കാച്ചുന്നുണ്ട്.
ഉം.
ഇതാണ് ചൂടോ, ഇതാണ് കേട്ടോ പതനി കാച്ചുന്നത്.
അയ്യോ ചൂടാ.
ഇതിനി കാച്ചി എവളോ നേരം ആകും?
நமக்கு தெரியாது, அம்மாவுக்கு தான்.
ഉം.
ആ ഇത് കുറച്ച് നേരമായി, ഒരു മണിക്കൂറുകളോളം കഴിഞ്ഞ് കഴിയുമ്പോഴത് പറ്റിയിട്ട് ശർക്കരയാകുന്നത്. ശർക്കരയ്ക്ക് ചിരട്ടയിലെല്ലാം ഒഴിച്ചു വെക്കും. കാരണം ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടും പുകയുമാണ്. അപ്പോൾ ഇതിനകത്തിരുന്ന് ഇങ്ങനെ ചെയ്യുന്നല്ലേ അല്ലേ. ഹായ്, പതനി കാച്ചിയിരിക്കുന്ന ശർക്കരയാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. ഇതാണ് പതനി കാച്ചിയ ശർക്കരയാട്ടോ. ആ ഇദ്ദേഹം പതനി കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് ഈ പതനി കേട്ടോ. ഇത് എവളോ ലിറ്റർ ഇருக்கு?
அது எனக்கு தெரியாது.
ഒരു കലം നിറച്ചുണ്ട് കേട്ടോ.
சும்மா ஒரு நோக்கத்தை போடணும்.
ആ അതുപോലെ തന്നെ ദേ രണ്ട് കലം നിറച്ച് രാവിലെ പോയി പതനി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പനയെ കയറി അത് എടുക്കുന്നതാണോ ഇത്? ഇതെന്നാ?
கொஞ்சமாக இறக்கி அதில் ஊற்றி ஊற்றுறது.
ആ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്.
ம்
ഇനി ഇത് കാച്ചാൻ വേണ്ടിയാണ്. ഇപ്പൊ ഇന്നലെ കാച്ചിയതിന്റെ ശർക്കരയാണ് ഈ കാണുന്നത്. ഇനി അടുത്ത് ഇത് അവരുടെ വീട്ടിൽ നിന്ന് ആരോ വേറെ ആൾക്കാർ വേണം. ഇത് ശരിക്കും കാച്ചുന്ന ആളെ അറിയണം. കാച്ചുന്ന ആള് വന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നീങ്ക കാച്ചലയാ?
அதான் வேலை இப்போ அதிகம். எப்படியும் நாலு மணி நேரம் ஆகும், நாலு ஹவர் ஆகும். வரணும், மட்டை மரத்தை கொத்தி போட்டு தீ வைக்கணும். அது அவங்க நம்மளால முடியாது.
ഇതാണ് പതിനി. രണ്ട് കലം നിറച്ചുണ്ട്. ഇത് വേണം കാച്ചാനായി കാച്ചാനായിട്ട്. ഇത് ഈ ഇതിൽ വെച്ചാണ് കാച്ചുന്നത് കണ്ടോ? തീ ഇതുപോലെ ആഴി തീയുണ്ട്. ഇതുപോലെ ആഴി തീ ഉണ്ടാക്കി ഇന്നലെ കാച്ചിയതാണ് ഈ ഇരിക്കുന്നത്. ഇനി ഇന്ന് എപ്പോ കാച്ചു?
அது என்ன எட்டு மணி தான் வருவாங்க.
എട്ട് മണിക്ക് വരുമാ?
எட்டு மணிக்கு வந்தாலுங்க காய்ச்சி இறக்கிறதுக்கு ப பதினொரு மணி ஆகும். ஃபுல்லாக ஊற்றி அப் கொஞ்சமாக குறையணும், குறைஞ்சி கட்டியாக ஆகணும். அதுக்கப்புறம் மட்டை இது கிண்டுனா தான்
எவ்வளோ நேரம் ஆகும் காய்ச்சதுக்கு?
நாலு மணி நேரம் ஆகும்.
നാല് മണി നേരം ആകുമ്പോൾ இந்த மாதிரி ആയിടുമാ?
ஆயிரம் காய்க்கணும், காய்ச்சி பதம் பார்க்கணும்.
அதுக்கப்புறம் ഇത് ഉരുട്ടുണ്ടാവില്ലേ?
இந்த இருக்குல்ல,
ഓ, ഇതില് ഊത്തി വിടുമാ?
ஆ கொட்டாங்கச்சி,
ചിരട്ടയ്ക്കകത്ത് ഊത്തി വിടും. ഊത്തി വെച്ച്
ஆ சிரட்டை, ஆ
വേറെ.
துணி.
ஊற்றுவியா? ஊற்றி நானே இப்படி ஊற்றிட்டா.
ம்.
അപ്പോൾ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ നല്ല വീഡിയോകളുമായി വീണ്ടും നമുക്ക് കാണാം. ടാറ്റാ.